മനുഷ്യൻ തൻ്റെ പ്രശ്നങ്ങളുടെ മൂല കാരണം അറിയാത്തതുകൊണ്ട് നിഗൂഢമായ കാരണങ്ങൾ ഉണ്ടാവുമെന്നും ആ കാരണം എനിക്ക് പരിഹരിക്കാൻ പറ്റില്ല എന്നും അത് പരിഹരിക്കണമെങ്കിൽ വേറൊരു ആളെ പ്രീതിപ്പെടുത്തണമെന്നും ആൾ പ്രീതിപ്പെട്ട് കഴിഞ്ഞാൽ ഈ കാര്യം നടക്കുമെന്നും ചിന്തിക്കുന്നിടത്താണ് സാധാരണ ഒരു മനുഷ്യൻ്റെ വഴിപാടുകളിൽ മുങ്ങിയ ഭക്തി ആരംഭിക്കുന്നത്. ദൈവപ്രീതി ഉണ്ടാക്കണം, കുടുംബദേവതാ പ്രീതി ഉണ്ടാക്കണം, പരദേവതാ പ്രീതി ഉണ്ടാക്കണം, ധർമ്മദൈവങ്ങൾക്ക് നിവേദ്യം വെച്ച് പ്രീതിപ്പെടുത്തണം, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്നറിയോ? ഇവർക്ക് എങ്ങനെയാണ് ഈ അപ്രീതി ഉണ്ടായത്? അപ്രീതി ഉണ്ടായാലല്ലേ നമ്മൾ പ്രീതി വരുത്തേണ്ടത്. എനിക്കിപ്പോൾ നിങ്ങളോട് അപ്രീതി ഉണ്ടായി എന്ന് വിചാരിച്ചു. നിങ്ങളുടെ എന്തൊക്കെയോ സ്വഭാവങ്ങൾ കാരണം എനിക്ക് നിങ്ങളോട് അപ്രീതി ഉണ്ടായി. അപ്പോൾ നിങ്ങളെനിക്ക് പലതും ചെയ്തിട്ട് എനിക്ക് പ്രീതി വരുത്തി തരേണ്ടി വരും അല്ലേ? വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രീതി നിങ്ങൾ സമ്പാദിക്കേണ്ടി വരും. നമ്മൾ മനുഷ്യരാണ്, നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീതികളൊക്കെ ഉണ്ടാകും. മനുഷ്യരെന്തൊക്കെ ചെയ്താലും വെറുതെ എന്തിനാ ആളോട് അപ്രീതി ഉണ്ടാവുന്നതെന്ന് ചിന്തിക്കാനുള്ള കഴിവ് മനുഷ്യരായ നമുക്ക് പോലും ഇല്ലേ പല കാര്യങ്ങൾക്കും. പക്ഷെ നമ്മുടെ ദൈവങ്ങളുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ്റെ കയ്യിൽ നിന്നൊരു ചെറിയ അബദ്ധം പറ്റുമ്പോഴേക്ക് തന്നെ ഈ ദൈവങ്ങളങ്ങോട്ട് അപ്രീതിയായി മാറും. പിന്നീട് പിന്നെ അവർ പിണങ്ങും നമ്മളോട്. പിന്നെ അവരെ ഇണക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പൈസ ചിലവാക്കണം. അപ്പോൾ ഈ ദൈവം ഭയങ്കര മോശ സ്വഭാവക്കാരനാണല്ലോ അങ്ങനെയാണെങ്കിൽ അല്ലേ? ഒരു ഭയങ്കര ടോക്സിക് പേഴ്സൺ, ഒരു ടോക്സിക് പേഴ്സണെ പോലെയാണ് നമ്മൾ കാണുന്നത്. നമ്മളെന്തോ ഒരു അറിവില്ലായ്മ കൊണ്ടൊരു കാര്യം ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മളോട് പിണങ്ങുക, പിന്നെ നമ്മളെ ഉപദ്രവിക്കുക, നമ്മുടെ സൗഭാഗ്യങ്ങളൊക്കെ തല്ലിക്കെടുത്തുക, നമ്മളുടെ കുട്ടികൾ അപകടത്തിൽപ്പെടുക, വീട്ടിൽ സൂയിസൈഡ് നടക്കുക, ഇതൊക്കെ ധർമ്മദൈവങ്ങളുടെ കോപം മൂലമാണ്. ഇങ്ങനെ മൂക്കിൻ്റെ തുമ്പത്ത് ചുണ്ടി കൊണ്ട് നടക്കുന്ന നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു കയ്യബദ്ധം ചെയ്യുമ്പോഴേക്ക് തന്നെ നമ്മളോട് കോപിക്കുന്ന ഒരു ദൈവമാണെന്നുണ്ടെങ്കിൽ അത് ദൈവമാണോ പിശാചാണോ എന്നൊക്കെ എനിക്കൊരു സംശയം. ദൈവം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഇല്ലേ? ഒരു മനുഷ്യൻ ക്ഷമിക്കുന്നതിനേക്കാൾ ക്ഷമിക്കുന്ന കഴിവ് എന്തായാലും ദൈവത്തിനുണ്ടാവണ്ടേ? ഒരു മനുഷ്യൻ, ഒരു സൈക്കോളജിസ്റ്റോ അതുപോലെയുള്ള എക്സ്പേർട്ടുകൾ ചിന്തിക്കുന്നതിനേക്കാളും ചിന്തിക്കാനുള്ള കഴിവ് ദൈവത്തിന് വേണ്ടേ? ഒരു മനുഷ്യൻ്റെ ഗതികേടുകളെക്കുറിച്ച്, അവസ്ഥകളെക്കുറിച്ച്, അവന് കിട്ടിയിട്ടുള്ള ബുദ്ധിയെക്കുറിച്ച്, അവൻ്റെ തലച്ചോറിൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ടൊക്കെ ദൈവത്തിനൊരു ബോധം വേണ്ടേ? അതൊക്കെ ബോധമുള്ളൊരു ദൈവമാണെങ്കിൽ ഈ ദൈവത്തിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്ക് പെട്ടെന്ന് ദേഷ്യം വരുമോ? നമ്മളുടെ കുഞ്ഞ് കുറുമ്പ് കാണിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഇറിറ്റേഷൻ ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മൾ ഉപദ്രവിക്കുമോ കുഞ്ഞിനെ? അതിൻ്റെ ജീവിതം നശിപ്പിക്കുമോ? ഇല്ല. അത് കുഞ്ഞാണെന്നും അറിവില്ലാത്തതാണെന്നും ഇങ്ങനെയൊക്കെ അത് ചെയ്യുമെന്നൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ലേ? കുഞ്ഞിനേക്കാൾ വലിയ മനസ്സിൻ്റെ ഉടമയായതുകൊണ്ടല്ലേ നമ്മൾ കുഞ്ഞിനോട് ക്ഷമിക്കുന്നത്. അപ്പം നമ്മളെക്കാൾ വലിയ മനസ്സിൻ്റെ ഉടമയായ ഒരാളെയല്ലേ നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്. അപ്പം ദൈവത്തിന് ഇത് ക്ഷമിക്കാൻ കഴിയില്ലെങ്കിൽ ദൈവം എന്ന പണി രാജിവെച്ചിട്ട് പോയിക്കൂടെ പുള്ളിക്ക്? കുടുംബദേവതാ കോപം, അവർ കോപിച്ചു ഇവർ കോപിച്ചു, എന്നിട്ട് ഈ കോപം പരിഹരിക്കാൻ ആകെ 10 രൂപയുടെ ചിലവേ ഉള്ളൂ ഇതിന്. അതാ രസം. ഇത്ര സില്ലിയായിട്ടുള്ള കോപമാണ് പുള്ളിയുടെ. കുറച്ച് പായസം വെച്ച് വിളമ്പുമ്പോഴേക്കും പുള്ളിയുടെ കോപം അങ്ങോട്ട് പോയി. ഇത് നമ്മളെ നാട്ടിൽ കുപ്പി വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ കമ്പനിയാവുന്ന ആൾക്കാരില്ലേ, ചായ വാങ്ങിക്കൊടുത്താൽ കമ്പനിയാവുന്നവർ, ഇതുപോലെ ഒരു സില്ലി കോൺസെപ്റ്റാണത്. വഴിപാടുകളുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ് it's a very silly concept. അതുകൊണ്ട് ആർക്കാ ഗുണം എന്ന് വെച്ചാൽ ഈ വഴിപാടുകൾ റെസിപ്റ്റ് ആക്കുന്ന ആ കമ്പനിക്ക്, ആ ദൈവ കമ്പനി ഉണ്ടല്ലോ, ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്ന കമ്പനി, അമ്പല പള്ളി എന്താവട്ടെ, ആ കമ്പനിക്ക് ലാഭം എന്നല്ലാതെ ഈ ദൈവത്തിന് ഇതൊന്നായിട്ടൊരു ബന്ധമില്ല. ഇങ്ങനെ കോപിക്കുകയും കുറച്ച് പാൽപ്പായസം കൊടുക്കുമ്പോഴേക്കും നാല് മെഴുകുതിരി കൊടുക്കുമ്പോഴേക്കൊക്കെ അങ്ങോട്ട് സന്തോഷിക്കുകയും ചെയ്യുന്ന ഇത്ര ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്തൊരു ജീവിയാണ് ദൈവമെങ്കിൽ ആ ദൈവത്തിനോട് നമുക്ക് താല്പര്യമില്ല. പോയി പണിയൊക്കെ പറയണം അതിനോട്. പക്ഷെ മനുഷ്യർക്ക് ഇതാണ് ഇഷ്ടം, ഈ ട്രാപ്പിലാണ്. കാരണം മനുഷ്യർ ഒരുപാട് പ്രീസ്റ്റുകളാൽ ഭയപ്പെടുത്തിയും കൊതിപ്പിച്ചും മാനിപ്പുലേഷൻ ചെയ്ത് കഴിഞ്ഞവരാണ്. അവരെ പലരും മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ ഭക്തിയെ ഈ വഴിപാട് കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, ഇപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഇല്ല, ചിലതൊക്കെ കിട്ടിയാൽ ഞാൻ സന്തോഷമാവും, പക്ഷെ അത് കിട്ടാൻ എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, എനിക്ക് ദൈവത്തിൻ്റെ സപ്പോർട്ട് വേണം, ദൈവത്തിൻ്റെ സപ്പോർട്ട് വേണമെങ്കിൽ ദൈവത്തിനെ ഒന്ന് പ്രീതിപ്പെടുത്തണം. നമ്മൾ പോയിട്ടൊരു പഞ്ചായത്തിലോ വില്ലേജിലോ പോയി കൈക്കൂലി കൊടുത്ത് കാര്യം നടത്തുന്ന പോലെ ചെയ്യുന്ന ഭക്തി എന്ന് പറയുന്നത് ഭക്തിയേ അല്ല. ഇപ്പോൾ ഭക്തി എന്നാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ദൈവസങ്കല്പത്തിലേക്ക് ആത്മബന്ധം കൊണ്ട് നടക്കലാണ്. വഴിപാടുകൾ കൊണ്ടൊരു ഗുണമുണ്ട്, ആ കമ്പനി വളരും. അത് ശരിയാണ്, ഒരമ്പലം നടത്തിക്കൊണ്ടുപോകാൻ പൈസയുടെ ചിലവുണ്ട്, നമ്മളൊക്കെ പോയി പൈസ കൊടുത്താലേ അതവിടെ നടന്നു പോവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അത് എന്നുള്ള അറിവോടുകൂടെ ചെയ്യുക. അതിനിപ്പോൾ കാര്യസാധ്യ വഴിപാടുകൾ ചെയ്യണ്ട, അമ്പലത്തിൽ പൈസ കൊടുത്താൽ മതിയല്ലോ, സംഭാവന കൊടുത്താൽ പോരെ. അപ്പോൾ മനുഷ്യരുടെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഗ്രീഡ് വളരും, ആർത്തി. ദൈവത്തിന് അത് കൊടുത്താൽ എനിക്ക് ഇത് കിട്ടും, കച്ചവടമായി ദൈവത്തിൻ്റെ കൂടെ. അതിനെ ഭക്തി എന്ന് വിളിക്കില്ല, അതിനെ ബിസിനസ് എന്നാണ് വിളിക്കുക. ഭക്തി എന്ന് പറയുന്നത് ഒരു എംപവർമെൻ്റാണ്. എംപവർമെൻറ്റ് അതൊരു ഡെഡിക്കേഷൻ കൂടിയാണ്. തൻ്റേതായ ആവശ്യങ്ങളില്ലാതെയാവുകയും ഈശ്വരന് വേണ്ടി ഞാൻ ജീവിക്കുന്നു എന്നൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ഭക്തി, ഈശ്വരഭക്തി. ഈശ്വരഭക്തി മനസ്സിലാക്കാൻ ഞാൻ വേറൊരു ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഒരു വ്യക്തിക്ക് രാജാവിനോട് ഭക്തി ഉണ്ടെങ്കിൽ രാജഭക്തി എന്നാണ് അതിനെ വിളിക്കുക. കേട്ടിട്ടില്ലേ ഈ വാക്ക്? രാജഭക്തി എന്നാണ് വിളിക്കുക. രാജഭക്തിയുള്ള വ്യക്തി രാജാവിന് വേണ്ടി ജീവിക്കും, രാജാവിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുക. ഈ വ്യക്തിക്ക് രാജാവിൻ്റെ അടുത്തൊന്നും കിട്ടേണ്ട ആവശ്യമില്ല. രാജാവ് കൊടുക്കും പലതും, പക്ഷെ ഒന്നും കിട്ടേണ്ട ആവശ്യമില്ല. രാജ്യത്തിനോട് ഭക്തിയുള്ളവരുണ്ട്, ദേശഭക്തി. ദേശഭക്തിയുള്ളവർ ദേശത്തിന് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായിരിക്കും. ഗുരുഭക്തിയുള്ളവർ ഗുരുവിന് വേണ്ടി ജീവിക്കുന്നവരായിരിക്കും. എന്തിനോടാണോ ഒരാൾക്ക് ഭക്തി അതിനു വേണ്ടി ജീവിക്കും. അപ്പോൾ ഒരാൾക്ക് ഈശ്വരനോട് ഭക്തി ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈശ്വരന് വേണ്ടി ജീവിക്കുന്നൊരവസ്ഥ. എൻ്റെ ഈ ജീവിതം ഈശ്വരന് വേണ്ടിയാണ്. ഈശ്വരന് വേണ്ടി എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഈശ്വരൻ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ടാത്ത ആളാണ് ഈശ്വരൻ, എല്ലാം കൊടുക്കുന്ന ആളാണ്. പിന്നെ ഈശ്വരന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുക ഈശ്വരന് വേണ്ടി എന്ന് പറഞ്ഞാൽ? അവിടെയാണ് ഈ പോയിന്റ് വരുന്നത്, മാനവസേവ, മാധവസേവ. ഈ ലോകത്തിലുള്ള ഓരോന്നിനെയും ഈശ്വര സ്വരൂപങ്ങളായി കാണുകയും ലോകഹിതാർത്ഥം ജീവിക്കുകയും ചെയ്യുക. അപ്പം നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരായി മാറും. ഇങ്ങനെയുള്ളൊരു ഭക്തിയാണെങ്കിൽ ആ ഭക്തി സൊസൈറ്റിക്ക് നല്ലതാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്. ഇത് ചെയ്യണമെന്ന് ഞാൻ പറയല്ല, ഭക്തി ഓൾറെഡി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഈ ടൈപ്പ് ഭക്തിയാക്കുമ്പോൾ കുറച്ച് ഗുണമുള്ള ഭക്തിയായിരിക്കും. അല്ലാതെ ഈശ്വരനുമായിട്ട് പാൽപ്പായസം കൊടുത്ത് കാര്യം നടത്തുന്ന പരിപാടിയാണെങ്കിൽ അത് ഒരു വിവരമില്ലായ്മയാണെന്നേ ഞാൻ പറയുള്ളൂ.
കാര്യം നടത്താനല്ലാതെ നിങ്ങൾ പാൽപ്പായസം നിവേദിച്ചോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ദൈവത്തിന് നിവേദിച്ച് കഴിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, അത് നല്ല കാര്യം. ബട്ട് ഇതൊക്കെ എൻ്റെ എന്തോ കാര്യം നടത്തി തരാൻ വേണ്ടി പുള്ളിക്ക് കൈക്കൂലി കൊടുക്കണ പോലെ തോന്നുകയാണെങ്കിൽ അതൊരു പ്രാകൃത ഭക്തിയാണ്.